ഇന്നിതാ ഞാനൊരു വാഴപ്പിണ്ടി മെഴുക്കുപുരട്ടിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. മുതിര ഇട്ടിട്ടാണ് നമ്മളിത് വെച്ചിരിക്കുന്നത്. വൻപയർ ഇട്ടിട്ടാണേലും വെക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ ഹെൽത്തി ആയിട്ട് നാടൻ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു വാഴപ്പിണ്ടി മെഴുക്കുപുരട്ടി എങ്ങനെയാണ് ഉണ്ടാക്കുക നമുക്ക് നോക്കിയിട്ട് വന്നാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ വാഴയുടെ കൊലച്ച വാഴയുടെ ആ ഒരു പിണ്ടി നന്നായിട്ട് പൊളിച്ചെടുത്തിട്ട് ഏതാണ്ട് ഒരു ട്യൂബ് ലൈറ്റ് സൈസിലുള്ള നമുക്ക് കിട്ടുന്നത് വരെ നമുക്കിത് പൊളിച്ചെടുക്കണം കേട്ടോ. ഇനി ഇത് വട്ടത്തിൽ കട്ട് ചെയ്തതിന് ശേഷം കൈകൊണ്ട് തന്നെ ആ നാരെടുത്ത് മാറ്റിയിട്ട് നമ്മൾ കുനുകുനാന്നരിഞ്ഞ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ കളറ് മാറിപ്പോകും. ഇതൊരു 10 മിനിറ്റ് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പം ഞാൻ 2 മണിക്കൂർ മുന്നേ ഒരു കപ്പ് മുതിര വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് മുങ്ങി കിടക്കുന്ന ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ 10 മിനിറ്റിന് ശേഷം നമ്മുടെ വാഴപ്പിണ്ടി നന്നായിട്ട് തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ മുതിരയും നന്നായി തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ വേവിച്ച മുതിരയിലോട്ട് നമ്മൾ കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന വാഴപ്പിണ്ടിയും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഒറ്റ വിസിൽ തന്നെ മതിയാവും കേട്ടോ. അതൊന്ന് വേവിച്ചെടുക്കാം. വേറെ എക്സ്ട്രാ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടില്ല. മുതിരയിൽ തന്നെ ഒരു നുള്ളു വെള്ളം ഉണ്ടായിരുന്നു, അത് തന്നെ മതിയാവും കേട്ടോ. പിന്നെ ഇതാ ഇതിലേക്ക് അരപ്പിന് വേണ്ടിയിട്ട് ഒരു 10-12 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് സവാള, ചെറിയ സവാള, ഒരു 3-4 വറ്റൽമുളക് ഇത്രയും ചേർത്തൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അരഞ്ഞു പോണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ വാഴപ്പിണ്ടി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ചീനച്ചട്ടി വെക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക. പിന്നെ നമ്മൾ ചതച്ചെടുത്തിരിക്കുന്ന ആ ഒരു വെളുത്തുള്ളിയുടെ കൂട്ടും കൂടിയും ചേർത്തിട്ട് പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇപ്പം ഇതിൻ്റെ പച്ചമണമൊക്കെ നന്നായി തന്നെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മുതിരയും വാഴപ്പിണ്ടിയും കൂടിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ വെള്ളത്തോട് കൂടി തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം ഒരുപാട് വെള്ളമൊന്നുമില്ല, കുറച്ച് വെള്ളം തന്നെയുള്ളൂ. വെള്ളം ഊറ്റി കളയണ്ട കേട്ടോ. അതിൻ്റെ ആ ഒരു ഗുണങ്ങളൊക്കെ ആ വെള്ളത്തിലുണ്ട്. അപ്പോൾ ഇതിലിട്ട് നമുക്ക് വറ്റിച്ചെടുത്താൽ മതി. ഒരുപാട് വെള്ളമൊന്നുമില്ല, ഇത് പെട്ടെന്ന് തന്നെ വറ്റി കിട്ടും കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ എല്ലാ ഭാഗത്തുനിന്നും ഞാൻ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, വളരെ കുറച്ച് വെള്ളമുള്ളൂ. അത് നമുക്ക് ഫ്ലെയിം കൂട്ടി തന്നെയാണ് കേട്ടോ ഇനി ഞാൻ വെച്ചിരിക്കുന്നത്. കൂട്ടി വെച്ചതിന് ശേഷം ഇതെല്ലാം കൂടി ഒന്ന് ആവി കയറട്ടെ. ആ ഒരു സമയം കൊണ്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഇത്രയും തന്നെ മതിയാവും. അപ്പം ഇതിൻ്റെ വെള്ളമൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറി കഴിയുമ്പോൾ ഒന്നും കൂടി ഡ്രൈ ആയി കിട്ടും കേട്ടോ. കറിവേപ്പില ഉണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതാ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള വാഴപ്പിണ്ടി മുതിര mezhukkupuratti റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വീണ്ടും ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണുന്നത് വരെ bye bye. Thanks for watching.